എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ബീഫ് ഫ്രൈ തയ്യാറാക്കാൻ പോവാണ്. ക്രിസ്ത്യൻസിൻ്റെ കല്യാണ സദ്യകൾക്ക് വിളമ്പുന്ന ഒരു കിടിലൻ ബീഫ് ഫ്രൈ ഉണ്ട്. തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയൊക്കെ ഇട്ടാണ് ഈ ഒരു ബീഫ് ഫ്രൈ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്നാൽ നമുക്കതൊന്ന് കണ്ടു നോക്കാം. ബീഫ് ഫ്രൈ തയ്യാറാക്കാൻ പോവാണ്. അപ്പം ആദ്യം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ബീഫ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ചേ ഇഞ്ചി ചേർത്തിട്ടുള്ളേ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
നമ്മളെ ഇവിടെ കുക്കറിൽ വെക്കുന്ന ഈ കല്യാണ സദ്യകൾക്കൊക്കെ ഇവർ കുക്കറിലൊന്നുമല്ല വേവിക്കുന്നത്. വാർപ്പുണ്ടല്ലോ, ഉരുളി, ഉരുളിക്കകത്തിടും. ഉരുളിക്കകത്തിട്ട് ഇതിങ്ങനെ പുരട്ടി ഇങ്ങനെ വെച്ച് ഇതിനെ വേവിച്ചെടുക്കണം. ആ കുക്കറിൽ കിടന്നൊരു മൂന്നാല് വിസിൽ വരട്ടെ. ഇത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി.
അപ്പം ബീഫ് ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, തേങ്ങാ കൊത്ത്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി. ഇത് ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ബീഫ് ഇവിടെ ആണെങ്കിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് എത്രയേ ഇട്ടാലും അത്രയും നല്ലതാ അല്ലേ ബീഫ് ഫ്രൈക്ക്.
മൂത്ത് വരുന്നുണ്ട്.
ആ,
ഇതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി,
പച്ചമുളക്.
നമുക്ക് ചുമന്നുള്ളി സവാളയും കൂടെ ഇടാം. ചുമന്നുള്ളി ഞാനിവിടെ മുറിച്ചിട്ടില്ല, മുഴുവനെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അത് നമ്മുടെ കല്യാണ സദ്യകൾക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമന്നുള്ളി അതേപോലെ തന്നെ നമ്മളിടും, അത് കീറിയിടത്തില്ല. പണ്ട് മുതലങ്ങനെ. അത് ഇറച്ചിയാണെങ്കിൽ ഇതുപോലെ തന്നെ തലേദിവസമേ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി കൊട്ടയ്ക്കകത്ത് വെള്ളം പാലാൻ വെച്ചിട്ട് വാർപ്പിനകത്ത് ഇറച്ചിയിട്ട് ഉപ്പും മഞ്ഞളും മുളക് പൊടി മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് വേവിച്ച് ആ വെള്ളം എത്രയും വെള്ളമുണ്ടോ അത്രയും വെള്ളം വറ്റിച്ചങ്ങ് വെക്കും. പിറ്റേ ദിവസം നമ്മൾ രാവിലെ അതെടുത്തിട്ട് ഇതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് വറുത്ത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി, വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മളെന്തോ ചെയ്യും, ആദ്യം കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുത്തുള്ളൂ. വീണ്ടും നമ്മൾ ഇത് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെന്തോ ചെയ്യും, ഈ വെള്ളം വറ്റിച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇതിനകത്തേട്ടിട്ട് ഇളക്കി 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 നന്നായിട്ട് വഴറ്റി ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കും. അങ്ങനെയാണ് നമുക്ക് കല്യാണ സദ്യകൾക്കൊക്കെ പഴയ കാലത്ത് ബീഫ് ഫ്രൈ കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. ഉള്ളിയെല്ലാം ഇതിനകത്ത് നന്നായിട്ടിപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
കുറച്ച് മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഈ ഉള്ളിക്കുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മതി. ബാക്കി നമ്മൾ ബീഫിനുള്ളത് ഇട്ടതാണ്. പിന്നെ നമുക്ക് ഗരം മസാല, അത് നമ്മൾ അതിനകത്ത് ഇട്ടിട്ടില്ല, അതുകൊണ്ട് അത് നമുക്ക് ഇച്ചിരി ഏറെ വേണം. ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ്, ബീഫിന് നമ്മൾ ഉപ്പിട്ടതാണ്. എന്നിട്ട് ഇത് നമ്മളെന്തോ ചെയ്യണം, വഴറ്റണം.
പച്ചമണമൊക്കെ മാറ്റിയെടുക്കണം. പച്ചമണമൊക്കെ പോയിട്ടുണ്ട്.
ഇനി നമ്മളെന്തോ ചെയ്യണം, വെള്ളം വറ്റിച്ച് വെച്ചേക്കുന്ന ബീഫ്
ബീഫും ആയിട്ട ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇനി ഇതിങ്ങനെ ഇട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പം നമുക്ക് അവസാനം ശകലം കുരുമുളക് പൊടി വിതറാം.
പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയൂടെ ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയൂടെ ഇടാം. അപ്പം ഇന്ന് ഞാൻ ബീഫ് ഫ്രൈയും പുട്ടും കൂടാണ് കഴിക്കുന്നത്. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റാ ബീഫ് കണ്ട. നമുക്ക് രണ്ട് തേങ്ങാക്കൊത്തൂടെ എടുത്ത് ഈ പുട്ടിൻ്റെ അകത്തൊന്ന് ഇളക്കി കഴിച്ചു നോക്കാം.
നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. ഈ തേങ്ങാക്കൊത്തൊക്കെ ബീഫിൻ്റെ കൂടെ കഴിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമ്മൾ കല്യാണ സദ്യക്കൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റാണ് ഈ ഒരു ബീഫ് ഫ്രൈക്ക്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.